ഇത് എസ് ഐ സോമൻ സാറിന്റെ നേതൃത്വത്തിലുള്ള തൊട്ടിൽപ്പാലം പോലീസ്. തൊട്ടിൽപ്പാലം പോലീസിന്റെ സേവനങ്ങൾ ഇപ്പോൾ ക്രമസമാധാന പ്രശ്നങ്ങളിൽ മാത്രമല്ല, നാട്ടിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവർ സജ്ജമാണ്. തൊട്ടിൽപ്പാലം നാഗമ്പാറ കോളനിയിൽ ജനമൈത്രി പോലീസിന്റെ സന്ദർശനം നടന്നപ്പോൾ എസ് ഐ ചോദിച്ചു, എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ? അപ്പോൾ കോളനി നിവാസികൾ പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നം കുടിവെള്ളം ഇല്ല എന്നതാണ്. വർഷങ്ങളായി ഈ ആവശ്യവുമായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ലെന്നും കോളനി നിവാസികൾ പറഞ്ഞു.
ഞങ്ങൾ പിന്നെ ഒരു പത്ത് തൊണ്ണൂറ് വർഷത്തോളമായി വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു. പിന്നെ കുറേ ദൂരെ നിന്നാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവരുന്നത്. നിങ്ങൾ പഞ്ചായത്തിലും അങ്ങ് കോഴിക്കോട് റെയിൽവേ ഓഫീസിൽ വരെ ഞങ്ങൾ പോയി പോയിട്ട് ഞങ്ങൾക്ക് ഒരു കുടിവെള്ളം ആരും തന്നില്ല. അവസാനം ഞങ്ങൾ പിന്നെ പേരാമ്പ്ര വാട്ടർ തൊട്ടിൽ അടക്കം ഞങ്ങൾ പോയി. അവിടുന്ന് ഇങ്ങനെ പറയുന്നത് പിന്നെ അവിടെ പാറിയ പിന്നെ കുഴിച്ചാൽ വെള്ളം കിട്ടുമല്ല, പിന്നെ ഞങ്ങൾ വന്ന് മണ്ണും കല്ലും പരിശോധിച്ചതാന്നും പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി.
ഇതു കേട്ട മാത്രയിൽ കുടിവെള്ള പ്രശ്നത്തിൽ ഇടപെടാൻ പോലീസ് തീരുമാനിച്ചു. കിണർ കുത്താനായി എസ് ഐ തന്നെ കുറ്റിയടിച്ചു. യുവാക്കളായ പോലീസുകാർ തന്നെ കിണറിന്റെ പണിയും തുടങ്ങി. ഏഴുകോൽ താണപ്പോൾ തന്നെ കിണറ്റിൽ വെള്ളവും കണ്ടു. ഇപ്പോൾ ഇതിനായി പ്രവർത്തിച്ച പോലീസ് സുഹൃത്തുക്കളും കോളനി നിവാസികളും ഏറെ സന്തോഷത്തിലാണ്. കിണറ്റിൽ ഒന്നര ആൾ ആഴത്തിൽ വെള്ളമുണ്ട്.
നാഗമ്പാറ കോളനിയിലുള്ളവർക്ക് ഏറ്റവും പ്രധാന ആവശ്യം കുടിവെള്ളമാണെന്നും ആ കുടിവെള്ളം ഇവിടെ കിട്ടുന്നില്ലെന്നും അത് പത്തിരുപത് വർഷമായി പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പോയി അവർ യാചിച്ചിട്ടും അവർക്ക് കുടിവെള്ളം കിട്ടാൻ യാതൊരു മാർഗമില്ലെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഞ്ചായത്ത് രണ്ട് സെൻറ്റ് സ്ഥലമോളം ഒരു ഭൂവുടമയിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലം പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി, പഞ്ചായത്ത് പ്രസിഡന്റ് അനുമതിയോടുകൂടി ഞങ്ങൾ ചോദിച്ച് ആ സ്ഥലത്ത് കിണർ കുഴിച്ച് ഒന്നരാൾ പൊക്കം വെള്ളമുള്ളതായി ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങളിതുപോലെ പൊതുജനങ്ങൾക്ക് ആവശ്യമായ പല പ്രോജക്റ്റുകളും ഏറ്റെടുത്ത് പോലീസിൻ്റെ നേതൃത്വത്തിൽ ജനമൈത്രിയുടെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്നതാണ്.
തൊട്ടിൽപ്പാലം പോലീസിന്റെ ഈ മാതൃക കേരളത്തിലെ മറ്റു പോലീസ് സ്റ്റേഷനുകളും പിന്തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇങ്ങനത്തെ ഒരു എസ് ഐയും പോലീസാണ് ആക്കാൻ വേണ്ടിയത് ഇവിടെ. ഇന്നലെ ഞങ്ങൾ പറയുന്ന കാര്യമെല്ലാം ശരിയായി കിട്ടും.
ജനമൈത്രി പോലീസിൻ്റെ ജനകീയ മുഖം ഇതിലൂടെ കാണിക്കുകയാണെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കോളനിയിലെ കുടിവെള്ള പ്രശ്നത്തിന് തൊട്ടിൽപ്പാലം പോലീസ് പരിഹാരം കണ്ടിരിക്കുന്നു. ഇത് തൊട്ടിൽപ്പാലം പോലീസിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയ്ക്കും അഭിമാനത്തിന് വക നൽകുന്നു. തൊട്ടിൽപ്പാലത്ത് നിന്നും ആർ കെ സുഗുണൻ.